Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉലുവ നവര അരിക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ ഒരു ബൗളിന് ഒരു പാത്രം ഉലുവയാണ് ഞാൻ എടുത്തത്. ഇത് തലേന്ന് രാത്രി തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ച് കുതിർന്നതിന് ശേഷമുള്ളതാണിത്. ആ വെള്ളത്തോടെ തന്നെയാണ് ഞാനിത് ചട്ടിയിലേക്ക് ഒഴിക്കുന്നത്. പിന്നീട് ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഇവിടെ ഇരുന്ന് വേകട്ടെ. ഇത് നവര അരിയാണ്. നേരത്തെ കാണിച്ച ബൗളിന് 1.5 ബൗളാണ് ഈ അരി. അപ്പോൾ അരി നമുക്ക് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഉലുവ ഇവിടെ ഇരുന്ന് നല്ലപോലെ തിളക്കുന്നുണ്ട്. അടച്ചു വെക്കുന്നില്ല, കാരണം അടച്ചു വെച്ചാൽ ഇതിന് കയ്പ്പ് കൂടുതലാകുന്നാണ് പറയുന്നത്. അരി വേവിക്കുന്നതിനായിട്ട് ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുവാണ്. കുക്കറിലിരുന്ന് വെള്ളം ഒന്ന് ചൂടാകട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരി കഴുകിക്കൊണ്ട് വരാം. അരി ഞാൻ നല്ലപോലെ കഴുകിയെടുത്തു. മൂന്നാലഞ്ച് നേര് കഴുകണം. ആ അരീനെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി കുറവല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു 4 സീട്ടിയെങ്കിലും അടിക്കണം. കുക്കർ അടച്ചു വെച്ച് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഉലുവ അവിടെ ഇരുന്ന് വേകട്ടെ. 4 സീട്ടി അടിച്ചു കഴിഞ്ഞു. അല്പം തണുത്തതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം, അരി വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. വെള്ളമെല്ലാം പറ്റി ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവയുടെ കൂടെ ഇത് ചേർത്ത് ഒന്നിച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉലുവയുടെ വെള്ളമൊക്കെ പറ്റി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വേവിക്കണം. കുക്കറിൽ അല്പം വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഉലുവയുടെ പാത്രത്തിലേക്ക് നവരയരി കഞ്ഞി നമുക്ക് മാറ്റാം. അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ചട്ടിയിലിരുന്ന് വേകുന്നത് കൊണ്ട് ഒന്നും കൂടെ വെള്ളം കുറുകി പറ്റും. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതവിടെ ഇരുന്ന് ഒന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. തിള വരുന്നുണ്ട്. അപ്പം നമുക്ക് അല്പം തേങ്ങ ചിരണ്ടിയതും കൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങയുടെ അളവൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയും ആ ഉലുവയും അരിയും എല്ലാം കൂടെ ചോറും എല്ലാം കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉലുവ നവരയരക്കഞ്ഞി അങ്ങനെ കിടന്ന് നല്ലപോലെ തിളയ്ക്കുവാണ്. നല്ലപോലെ തിളച്ച് വരട്ടെ. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ ഫൈനലായിട്ട് ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. നെയ്യ് ഒഴിച്ചിട്ടോ എണ്ണയിലോ എങ്ങനെയും നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. മഴക്കാലത്ത് ഉലുവയും നവര അരിയൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. ഉലുവ അല്പം ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ അല്പം അയമോദവും ചേർത്ത് വേണം കഴിക്കാനായിട്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഈ കഞ്ഞിയിൽ തേങ്ങ ഇടുന്നതിന് പകരം തേങ്ങാപ്പാലും വേണമെങ്കിൽ ചേർക്കാം. കഞ്ഞി മധുരം ചേർത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഓരോരുത്തരുടെ സൗകര്യം ഇഷ്ടവും അനുസരിച്ച് മധുരം ചേർത്തിട്ടോ ഉപ്പ് ചേർത്തിട്ടോ വെക്കാവുന്നതാണ്. എങ്ങനെയായാലും ഉലുവയും നവരയരിയും ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഇനി ഒന്ന് താളിച്ച് കൊടുക്കാം. അതിനുവേണ്ടി ഒരു തവ അടുപ്പത്ത് വെച്ച് അല്പം പശു നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 5-6 വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ജീരകവും അയമോദവും ഒക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അയമോദകം ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. കാരണം ഇതൊരല്പം നെഞ്ചരിച്ചിലെങ്ങാനും ഉണ്ടെങ്കിലോ ഉണ്ടായെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ നന്നായി മൂത്തു. ഇനി നമുക്കിത് ഈ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആയുസ്സിനും ആരോഗ്യത്തിനും ഉത്തമ ഔഷധമായ ഉലുവ നവരയരിക്കഞ്ഞി റെഡിയായി. അപ്പോൾ ഇനി കുടിച്ചാൽ മാത്രം മതി. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമല്ല. നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നല്ല ചെറു ചൂടോടെ കുടിക്കുക. ഉലുവ നവരയരിക്കഞ്ഞി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലാണ് ഉലുവ നവരയരിക്കഞ്ഞി. നിങ്ങളും ട്രൈ ചെയ്യുമല്ലോ. ഞാനിനി ഇതൊരു മസാലക്കറി ഉണ്ടാക്കാൻ പോവാണ്, വെണ്ടക്ക മസാലക്കറി.